കാറിൽ പോരുമ്പോ ഭും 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 പറഞ്ഞ ഒച്ച ഇങ്ങനെ കേൾക്കും.
അതോ ഇനി ആളില്ലായിട്ടാണെന്നോ വിജയിച്ചിക്കണോ തോറ്റിക്കണോ ഒന്നും ഒരു ഐഡിയ ഇല്ല.
حاليا في المركز الخامس عشر على سيارة الفورد موستنج GT 3، يحاول طبعا تحسين زمن.
നിങ്ങൾക്ക് ഒരു ഇടിവെട്ട് സാധനം കാണണം ഗൈസ്, ഒരു ഇടിവെട്ട് സാധനം ഇപ്പൊ വരും, വെയിറ്റ് ചെയ്തോളി.
വരും. സൗണ്ട് കേട്ടുകൊണ്ട് അന്തവിടാൻ ദമ്മ് സാധനം ആ കണ്ടാലോ. അഞ്ചാം ക്ലാസ്സിൽ.
മഞ്ഞ ക്ലാസ്സല്ല എന്റെ.
പരിപാടി ഉഷാറാവൂലേ?
ഞാനിപ്പുള്ളത് ഉഷാറാക്കാൻ.
എന്താണ് പ്രതീക്ഷ ഉണ്ട്. ഇത് വന്നിണ്ട്. ഈ റോഡ് ഉണ്ടെങ്കിൽ നമ്മൾ പോണ പരിപാടിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഇവിടെ എന്താ സൗണ്ട് കേൾക്കണ്ടെന്ന് അറിയില്ല, കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും പോയി നോക്കാം, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യാം. പരിപാടി കളറാട്ടോ. അതാണ് നമ്മൾ വന്നിട്ടുള്ള പരിപാടി. GT racing ആണ്. ടിക്കറ്റ് എടുത്തിട്ടില്ല, അതാണ് വലിയ കോമഡി. ഗൈസ്, അങ്ങനെ നമ്മൾ റേസിങ്ങിലോട്ട് കയറുകയാണ്. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഉണ്ടാവില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കാണാം എന്തുണ്ടാവുക. This is my friend.
This is a Indian guy, you know?
Yeah, I know, I know.
Hyderabad, Manali, Delhi, four, four.
Okay, ശുക്രൻ.
Thank you, thank you guys.
നമ്മൾ ടിക്കറ്റ് ഫൈനൽ എടുത്ത് ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഫൈനലി. നമ്മൾ ഇന്ന് പോകുന്ന പരിപാടി ഒരു ദമ്മ് പരിപാടി കേട്ടോ. അപ്പോൾ ഇതിന്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക്കാണ്. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നത്. അതോ ഇനി ആളില്ലായിട്ടാണെന്നോ വിജയിച്ചിക്കണോ തോറ്റിക്കണോ ഒന്നും ഒരു ഐഡിയ ഇല്ല.
ഇങ്ങോട്ടില്ലേ? ഞാനും പറയട്ടെ രണ്ട് വാക്ക്.
എന്നാ, ഇത് രണ്ട് വാക്ക് പറയണ്ട. ഓൻ പറഞ്ഞ പറയ്, വാക്ക് പറയ്.
ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ കാറിൽ ഇങ്ങനെ പറയണ്ടേ?
പറയ്.
ഞങ്ങൾ പുറത്തിങ്ങനെ കാറിൽ പോരുമ്പോ ഭും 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 പറഞ്ഞ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിൽ ഇങ്ങനെ പെട്ടക്കുണ്ട്, സാധനം കിട്ടോ കിട്ടൂല. പക്ഷെ ടിക്കറ്റ് അപ്പൊ ഫുള്ളായി എന്ന് പറഞ്ഞപ്പോ ഒരു സങ്കടം. പിന്നെ എങ്ങനെയെങ്കിലും വേണ്ടില്ല മതിൽ ചാടിട്ടാണ് ഇവിടെ അത്ര മൈൻഡിന് ഞങ്ങൾക്ക്. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനുണ്ട്, നമ്മളെ സിയാബുണ്ട്, ഞങ്ങൾ Ambruzz, ഞങ്ങൾ മൂന്നാളും കൂടി ഒറ്റ മൈൻഡ്, ഒറ്റ തീരുമാനം, എന്തായാലും കയറും.
അപ്പോൾ ഇതാണ് ഒരു പ്രസംഗം കഴിഞ്ഞ കണ്ടില്ലേ നിങ്ങള്? ഇതാണ് അവന്റെ മെയിൻ പ്രത്യേകത. ഒരു വയറിൽ പറയുന്ന ആളാണ് മെയിനായിട്ട്.
ഞാനെന്റെ വണ്ടി എടുത്തിട്ട് കൊണ്ടുങ്ങളെ.
എനിക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക് പരിപാടികൾ.
അപ്പൊ നമ്മളെ പരിപാടി സെറ്റാക്കാൻ വേണ്ടി ഇറങ്ങി. മോനെ, ട്രാക്കിലെ ഓർഡർ ആയിക്കളെ.
مراد في المركز الثالث. الأوقات تتغير بسرعة. Racing سيارة
സംഗതി വിജയിച്ചിട്ടില്ല തോന്നുന്നുണ്ട്.
السيارة التي السائق ديفيد رومانيلي في المركز الثاني.
ഒരാളും മനുഷ്യനുമില്ല.
حتى المشكلة في السيارة يحاول قدر الاستطاعة الخروج تماما من خطوط التسابق في السيارة.
വണ്ടി വരൂലേ? അപ്പൊ ഇങ്ങനെ ഓക്കെ.
بيربش حاليا في المركز ال15 على سيارة الفورد موستنج GT 3، يحاول طبعا تحسين زمنه، يتراجع حاليا المركز ال17.
അപ്പൊ പരിപാടി എങ്ങനെയുണ്ട് മോനെ? കളറ് പരിപാടി, ആളില്ലാന്നുള്ളൂ. ഉഷാറായിക്കണ് സംഭവം. എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം അന്റെ? ഗായ്സ്, ചീറും പരിപാടി. ഇനി എന്താ കിട്ടുക നമുക്ക് നോക്കാം. മെയിനായിട്ട് അവിടെ കുറെ പരിപാടികളുണ്ട്, അതൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യണം. ഗൈസ്, അങ്ങനെ നമ്മൾ നല്ലൊരു സ്പോട്ടാണ് എത്തിക്കുന്നത്. അപ്പോ കുഴപ്പമില്ല, കാണിച്ചു തരാം.
الترتيب حسب الأداء السائق، حسب سرعته يتم تصنيفه فيما إذا كان سائق ذهبي، سائق فضي، سائق برونزي، وأيضا
ജേഴ്സി ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അല്ല, ഇത് അതിന്റെ ജേഴ്സി
هو يتبع.
പ്രൊമോഷനാണ്. ഓ, ഇതേതാ വണ്ടിയാ? കസ്റ്റമറിന്റെ വണ്ടി ആണ് നരിയേക്കണ്. ദം ഐറ്റം കണ്ടാ തന്നെ ലുക്ക് സാധനം. അങ്ങനെ ഗൈസ്, ഫൈനലി ഞാനൊരു സൈബർ ട്രക്ക് കണ്ടു. എന്താ അഭിപ്രായം? എന്താണ് മോനെ സൈബർ ട്രക്ക്?
രക്ഷിത മോനെ.
ഒരു രക്ഷയില്ല മോനെ.
സിംഗാ.
പുലിക്കുട്ടി, കിളിക്കുഞ്ഞ്, കിളിക്കുഞ്ഞ് ഐറ്റം. അത് ഒറിജിനൽ. ഫസ്റ്റ് ടൈം ആട്ടോ നമ്മൾ സൈബർ ആണ്. സൈബർ ട്രക്കിന്റെ ഒരു പച്ച വണ്ടിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. സാധനം നരിയാണ്. ചെക്കൻ കെഞ്ചുണ്ട് അതിനുള്ളിൽ കയറാൻ വേണ്ടിട്ട്. പ്ലീസ് പ്ലീസ് ഗേറ്റ് പ്ലീസ്, എനിക്ക് തരണം എന്നാ പറയണ്ടേ. കിട്ടിയാ കിട്ടി, പോയാ പോയി. ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടിപൊളിയാട്ടോ. ഇങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഉഷാറായിട്ട് ആക്ടിവേറ്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോ ഒരു ഗെയിമാണ്. ഗെയിം ചെയ്യാൻ പോനെ അവനെ കാണിച്ചു തരാം. അവനെ കയ്യാവും, എന്നിട്ട് അടുത്ത് ഞാൻ ചെയ്യും. അവനെ കൊണ്ട് കഴിക്കാൻ നമുക്കല്ലേ, നമ്മൾ ചെയ്യും എന്തായാലും. ഇത് ചെയ്യടാ. സ്റ്റാർട്ട് ചെയ്യാൻ റെഡി. സ്റ്റാർട്ട് ചെയ്തു. <laughs> അതാണ് സംഭവം. ഇങ്ങനെയാണ് ഗെയിം കളിക്കുക. ഞാൻ അടുത്ത് ഞാൻ ചെയ്യണ്ട്.
ഇവനെ കൊണ്ട് പറ്റൂല ഗൈസ്.
ഇനി നമ്മൾ കുറച്ചു നേരം ഇതുപോലത്തെ സിറ്റിങ്ങിൽ. അല്ല, വിക്കൂലടാ, വിക്കൂല, വിക്കൂല, വിക്കൂല. നമ്മളെ ചെറുക്കന്മാർക്ക് എന്താ പരിപാടിയാണ്? നിങ്ങൾക്ക് ഇവരെ കൊണ്ടൊക്കെ ഇതൊക്കെ കഴിയുള്ളൂ. ഏതാ ഗെയിം? എന്തായാലും പരിപാടി ഉഷാറാണ്. ഗൈസ്, ഇതാണ് നമ്മളെ റേസ് ട്രാക്കിൽ നമ്മളെ ഐറ്റംസ്. സംഭവം നരി വണ്ടികൾ. ഇതേത് വണ്ടിയില്ല, ഇതേതാ ബെൻസിന്റെ വണ്ടിയാണ്. ഇത് BMW. Top race.
Sing, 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 sing. No, sing.
I don't know.
Sing.
I don't know. വണ്ടി ഏതൊരു നിലം പതിച്ചില്ലേ? ഏയ് വേണ്ട, ഇനി വേണ്ട, ഇനി ഓനെ വലിയതാക്കണല്ലോ. പിന്നെ പമ്പ്, എണ്ണ അടിക്കണ പമ്പ് വരുന്നൊക്കെ ഇവിടെയൊക്കെ. നാട്ടിൽ നമ്മൾ വണ്ടിയിലും ഇതൊരു നൈസ് വണ്ടികളാണ്. Okay, set. Last and final race, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. നമ്മൾ കുറച്ച് നേരം നടന്നു, ഇരുന്നു, ചെരിഞ്ഞും ഒക്കെ കുഴങ്ങി. ഇനി ഇവിടെ സൈഡായി. നമ്മൾ സൈഡായതിനു ശേഷം ഫ്രണ്ടിലായാലും ബാക്കിലായാലും ആരുമില്ല, ഓൺലി ഞങ്ങൾ മാത്രം, കുറച്ചുള്ളൂ. പക്ഷെ ഇതിന്റെ F1-ന്റെ മീറ്റപ്പിന് അടിപൊളി. എല്ലാവരെ അത്ര ജനങ്ങളൊന്നും ഇതിനില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഗൈസ്, ഇതാണ് അവസ്ഥ.
നിങ്ങൾക്ക് ഒരു ഇടിവെട്ട് സാധനം കാണണം ഗൈസ്, ഒരു ഇടിവെട്ട് സാധനം ഇപ്പൊ വരും, വെയിറ്റ് ചെയ്തോളി.
ഇപ്പൊ വരും, നീ കാണിച്ചോ. സൗണ്ട് കേട്ടുകൊണ്ട് അന്തം വിടാൻ ദമ്മ് സാധനം. എന്നാ കണ്ടാലോ, കണ്ടോളി.
ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇറങ്ങണില്ല. എന്താ അവസ്ഥ? കിണ്ണം പരിപാടി. Last ride, last ride. കൈ വിറക്കുന്നുണ്ട്, കൈ വിറക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ടയറാണോ വണ്ടീന്റെ? ടയറാണ്. പരിപാടി രക്ഷയില്ല.
കളറായി.
നൂറ് വാട്ടി சொன்ன, നൂറ് വാട്ടി சொன்ன மாதிரி.
പരിപാടി ഉഷാറായി.
അടുത്ത വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Okay, bye, good bye. നമ്മൾ പറയാൻ വിചാരിച്ച SAL പറഞ്ഞൊരു ബ്രാൻഡാണ് നടത്തുന്നത്. SAL Jeddah GT racing 2024 എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ടൈമാണ് സൗദിയിൽ നടക്കുന്നത്. പിന്നെ അതുകൊണ്ടാണ് തോന്നുന്നത് ഇത്ര ആൾക്കാർ കേട്ടറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. ഇതിന് മുമ്പ് ഒരു F1-ന്റെ റേസിങ്ങിന്റെ വീഡിയോ ഇട്ടീനി. അതിനാണെങ്കിൽ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും പരിപാടി അന്ന് ഉഷാർക്ക്. അപ്പോൾ ഓക്കെ, ഞാൻ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Good bye.